വള്ളികുന്നം തെക്കേമുറി ഭീഷ്മർ കലാ സാംസ്കാരിക സമിതി ദക്ഷിണേന്ത്യൻ കബഡി ടൂർണ്ണമെന്റ്് നടത്തി. വള്ളികുന്നം പോലീസ് SHO Shajimon ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം തെക്കേമുറി ഭീഷ്മർ കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ദക്ഷിണേന്ത്യൻ കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചു. വള്ളികുന്നം പോലീസ് SHO Shajimon ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കബഡി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യേണ്ടത് വള്ളികുന്നത്തെ SHO ആയിരുന്നു. പുള്ളിക്ക് ശബരിമല ഡ്യൂട്ടിയായി പോയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ടൂർണമെന്റ് അംഗങ്ങളെ പരിചയപ്പെടുവാൻ SI എത്തിച്ചേരും. ഇതിൽ തന്നെയും ടൂർണമെന്റ് ആരംഭിക്കേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉദ്ഘാടന സമ്മേളനം തുടങ്ങുകയാണ്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഭീഷ്മർ കലാകായിക സാംസ്കാരിക സമിതി ഈ പ്രദേശത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം 6 വർഷത്തോളമാകും. ഈ നാടിൻ്റെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ച് ആ പ്രവർത്തനത്തിലൂടെ കുറേയേറെ ആളുകളെ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കത്തക്ക തരത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ ഈ കലാകായിക സമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ നാടിൻ്റെ അല്ലെങ്കിൽ ഈ സമിതിയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഇന്നത്തെ തലമുറ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും ഇടപെടാതെ ഒന്നിൽ വീടുകളിലേക്ക് ചുരുങ്ങുന്നു, അല്ലെങ്കിൽ മൊബൈലിലേക്ക് ചുരുങ്ങുന്നു, അതല്ലെങ്കിൽ മറ്റു തരത്തിലേക്കുള്ള പ്രവർത്തനം, അതായത് കഞ്ചാവ്, മയക്കുമരുന്ന്, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രചാരകരായി അല്ലെങ്കിൽ അതിൻ്റെ വാഹകരായി അതിൻ്റെ കാരിയർമാരായി പ്രവർത്തിക്കുന്ന ഒരു യുവജന സംഘടനയായി നമ്മുടെ ചെറുപ്പക്കാർ മാറുന്നു ബഹുഭൂരിപക്ഷം.
ഈ ക്ലബ്ബ് 6 വർഷമായി തുടങ്ങിയെങ്കിലും കലാകായിക രംഗത്താണ് മികച്ചതെന്ന് പറയുന്നെങ്കിലും അവർ ആ കലാകായിക രംഗത്ത് മാത്രമല്ല, എല്ലാ പ്രവർത്തനത്തിലും ഭീഷ്മർ മുൻപന്തിയിലാണ്. അതിലെനിക്കിപ്പോ നല്ല അഭിമാനം തോന്നുന്നുണ്ട്. എന്റെ നാട്ടുകാരായ ഭീഷ്മർ ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്നും പുറത്തോട്ട് ഈ പേരറിയുന്നതിലും എനിക്ക് നല്ല അഭിമാനമുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഒത്തൊരുമയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അല്ലാതെ ഇവർക്ക് നല്ല കൂട്ടായ്മയാണ് ഏത് കാര്യത്തിനും, അത് ഏത് പ്രവർത്തനത്തിലായാലും, സാംസ്കാരിക നിലയിലോ കായികത്തിൽ മാത്രമല്ല, ഏത് പ്രവർത്തനത്തിനും ഇവർക്ക് ഒരു ഒത്തൊരുമയുണ്ട്. ആ ഒത്തൊരുമ കൊണ്ടാണ് ഇവർ ഇത്രയും വിജയിച്ചിരിക്കുന്നത്. തുടർന്നും ഈ വിജയം ഇവർക്ക് ഇതുപോലെ തന്നെ ഉണ്ടാകണം.
സമിതി എക്സിക്യൂട്ടീവ് അംഗം വിഷ്ണു മേട്ടുതറയിൽ സ്വാഗതം പറഞ്ഞു. സമിതി രക്ഷാധികാരി രാജേഷ് ആർ അധ്യക്ഷനായി. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം മിനി പ്രഭാകർ അനുമോദനം നിർവഹിച്ചു. K P Sreekumar, K V Abhilash Kumar, advocate Harish Kattoor തുടങ്ങിയവർ സംസാരിച്ചു. സമിതി സെക്രട്ടറി ഹരീഷ് എസ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Charummood.